എറണാകുളം പിറവത്ത് ഭാര്യയെ വെട്ടിക്കൊന്ന് ഭർത്താവ് ആത്മഹത്യ ചെയ്തു. തറമറ്റത്തിൽ ബേബിയാണ് ഭാര്യ സ്മിതയെ വെട്ടിക്കൊന്ന് ആത്മഹത്യ ചെയ്തത്. രണ്ട് പെൺമക്കൾക്കും വെട്ടേറ്റു. വിവരങ്ങളുമായി ആൽവിൻ. ആൽവിൻ, എന്താണ് സംഭവം?
പുലർച്ചെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. Piravom കക്കാട് നെടീനാക്കുഴി ഭാഗത്താണ് ഭാര്യയെ ഭാര്യയെ വെട്ടിക്കൊന്ന ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്തത്. തറമറ്റത്തിൽ ബേബി എന്ന ആൾ, അൻപത്തെട്ട് വയസ്സുള്ള ആളാണ്. ഇയാളാണ് ഭാര്യ സ്മിതയെ വെട്ടിക്കൊന്ന ശേഷം വീടിനുള്ളിൽ തന്നെ തൂങ്ങി മരിച്ചത്. രണ്ട് പെൺകുട്ടികൾക്കും വെട്ടേറ്റിട്ടുണ്ട്. ഇയാൾ ആക്രമിച്ചപ്പോൾ രണ്ട് പെൺകുട്ടികൾക്കും വെട്ടേറ്റിട്ടുണ്ട്. ഇവരെ ഇരുവരെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കുടുംബ തർക്കം പിന്നീട് വലിയ തോതിൽ ഉണ്ടാകി ഇവർ ഇരുവരും തമ്മിൽ തർക്കമുണ്ടാകുകയും പുലർച്ചെയോടുകൂടി തർക്കം മൂർച്ചയെ തുടർന്ന് ഇരുവരും വാക്കുതർക്കത്തിലേക്ക് പോവുകയും പിന്നീട് ഈ സംഭവം ഉണ്ടായി എന്നുള്ളതാണ് പോലീസ് നമുക്ക് നൽകുന്ന വിവരം. പോലീസ് ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടേ ഉള്ളൂ. അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് വരേണ്ടതുണ്ട്. പോലീസും പ്രാഥമികമായി പറയുന്നത് കുടുംബ തർക്കം തന്നെയാണ് എന്നുള്ളതാണ് പറയുന്നത്. ഈ തറമറ്റത്തിൽ ബേബി എന്നയാൾ ഭാര്യ സ്മിതയെ ആദ്യം വെട്ടി വെട്ടിക്കൊല്ലുകയും അതിനുശേഷം ഇയാൾ വീട്ടിനുള്ളിൽ തൂങ്ങി മരിക്കുകയുമായിരുന്നു എന്നുള്ളതാണ് പോലീസിന് പോലീസിന്റെ നിഗമനമായി ഇപ്പോൾ അദ്ദേഹം നമ്മൾ എസ് ഐ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രണ്ട് പെൺകുട്ടികൾക്കും, മക്കളായ രണ്ട് പെൺകുട്ടികൾ, പതിനെട്ടും പത്തൊമ്പതും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളാണ്, അവർക്കും വെട്ടേറ്റിട്ടുണ്ട്. ഇരുവരെയും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇരുവർക്കും പരിക്ക് അത്ര ഗുരുതരമല്ല എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അപകടനില തരണം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. നികേഷ്.
ആൽവിനാണ് വിശദാംശങ്ങൾ നൽകിയത്.